പലരും പറഞ്ഞു തങ്ങളല്ല എന്ന്. അവസാനം തങ്ങളാണെന്ന് തെളിയിക്കാൻ വേണ്ടി സ്വന്തം ആധാർ കാർഡും തൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഖബർ വരേക്കും കാണിക്കേണ്ടി വന്ന ഒരു തങ്ങൾക്ക് സംഭവിച്ചത് മറ്റെവിടെയുമല്ല, സയ്യിദന്മാരെ അതിയായി സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ. വലിയ ഫ്രോഡാണ്. അവസാനം വ്യഭിചാരി എന്ന് വരേക്കും തന്നെ ഇദ്ദേഹത്തെ മുസ്ലിം നാമധാരികൾ തന്നെ മുദ്രകുത്തി. ധാരാളം പണം സമ്പാദിക്കുന്നു എന്ന് പറയുന്നവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. തങ്ങൾ പോകുന്ന വഴിക്ക് തങ്ങളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒട്ടേറെ ദരിദ്രരായ, കൈകാലുകളില്ലാത്ത, കണ്ണു കാണാത്ത പാവപ്പെട്ട ജനങ്ങൾ കാത്തു നിൽക്കുമ്പോൾ അവർക്ക് ഒന്നും നൽകാതെ തങ്ങൾ എങ്ങനെയാണ് പറഞ്ഞയക്കുക? അതിന് തങ്ങളുടെ കയ്യിൽ കാശ് വേണം. അത് അള്ളാഹു അദ്ദേഹത്തിന് വാരിക്കോരി തന്നെ നൽകുന്നുണ്ട്. താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മീയ ചികിത്സയിൽ തങ്ങൾ ചെറിയ രീതിയിൽ കാശ് വാങ്ങുന്നതും അതുകൊണ്ടാണ്. അങ്ങനെയല്ലെങ്കിൽ എങ്ങനെയാണ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുക? അള്ളാഹു ഒരാളെ ഉയർത്താൻ വിചാരിച്ചാൽ അത് ഇല്ലാതാക്കാൻ ഭൂമിയിലുള്ള സർവ്വ ജനങ്ങൾ വിചാരിച്ചാലും കഴിയില്ല. അള്ളാഹു ഒരാളെ താഴ്ത്താനാണ് ഉദ്ദേശിച്ചതെങ്കിലോ അയാളെ മേലേക്കുയർത്താൻ ആര് വിചാരിച്ചാലും അതും നടക്കാത്തത് തന്നെ. കൊടക്കാട് നിന്നും തങ്ങൾ പിരിച്ച കോടിക്കണക്കിന് രൂപ എവിടെ പോയി എന്നാണ് പല ആളുകളുടെയും ചോദ്യം. അത് സമസ്ത സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സമസ്ത ഭാരവാഹികൾ തന്നെ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ കണക്ക് ബോധ്യപ്പെടുത്തി. തങ്ങൾ തങ്ങളുടെ പരിപാടിക്ക് നൽകിയ പിന്തുണ കൊണ്ട് എത്ര വലിയ നേട്ടമുണ്ടായെന്നും അവർ തുറന്നു പറഞ്ഞു. ഇതൊന്നും മനസ്സിലാക്കാതെ തങ്ങളെക്കുറിച്ച് യാതൊരു കാര്യവും അറിയാതെയാണ് ചില ആളുകൾ വളരെ നീചപരമായി തന്നെ തങ്ങളെ വിമർശിച്ചത്. ഇവരാണെങ്കിലോ സ്വയം തന്നെ ഒരേ സമയം അള്ളാഹുവേയും അബൂജാഹിലിനെയും തൃപ്തിപ്പെടുത്തുന്നവരാണ്. അത് ഇത്തരക്കാരുടെ വീഡിയോകൾ കണ്ടാൽ തന്നെ മനസ്സിലാകും. ഉള്ളിൽ സൈത്താനെ വെച്ചുകൊണ്ടാണ് പുറത്ത് അള്ളാഹുവിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും കാര്യം ഇവർ പുലമ്പുന്നത്. കാശിനു വേണ്ടിയാണോ ചേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങളൊന്നും മുസ്ലിം പേര് വഹിക്കാൻ പോലും അർഹരല്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. തങ്ങൾ യത്തീം കുട്ടികളുടെ പേരിൽ വാങ്ങിയ സ്ഥലം വാങ്ങുമ്പോൾ അൻപതിനായിരം രൂപയോളം വിലയുണ്ടായിരുന്ന സ്ഥലത്തിനിപ്പോൾ ലക്ഷങ്ങൾ വിലയുണ്ടെന്നും ഇതെല്ലാം യത്തീം മക്കൾക്ക് കൊടുക്കാനുള്ളതാണെന്നും ആയിരത്തോളം അപേക്ഷകൾ ഈ സ്ഥലത്തിന് വേണ്ടി കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നും എന്നാൽ എഴുപത്തഞ്ചോളം പേർക്ക് മാത്രമേ ഇത് നൽകാനാകുകയുള്ളൂ എന്നും തങ്ങൾ വെളിപ്പെടുത്തി. ഇത്തരത്തിൽ സൽപ്രവർത്തനവുമായി തങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തെ വിമർശിക്കാൻ പല കാരണങ്ങളാണ് ഇവർ കണ്ടെത്തുന്നത്. അതിൽ പ്രധാന കാരണം ഇദ്ദേഹം തങ്ങളല്ല എന്നും ഖുർആൻ ഓതാൻ അറിയില്ല എന്നുമാണ്. തനിക്ക് തീരെ അറിവില്ല എന്ന് തങ്ങൾ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെന്നാൽ പല മഹാന്മാരും പറഞ്ഞ വാക്കാണതെന്നും നമ്മൾ ഓർക്കേണ്ടതാണ്. സ്വയം താൻ ഒന്നുമല്ല, തനിക്കൊരറിവുമില്ല എന്ന് ഉദ്ദേശിക്കാത്ത ഒരു മഹാൻ പോലും ഈ ലോകത്ത് നിന്ന് മറഞ്ഞു പോയിട്ടില്ല. സയ്യിദ് വേങ്ങര കോയപ്പാപ്പയൊന്നും ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കാത്തത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം തന്നെ.
അല്ലെങ്കിൽ കോയപ്പാപ്പയെല്ലാം ഇവർ എത്തരത്തിൽ ഭ്രാന്തനാക്കുകയും തങ്ങളല്ല എന്ന് പറയുകയും നിസ്കാരമില്ല എന്ന്, നോമ്പില്ല എന്നും കുളിക്കാറില്ല എന്നും വസ്ത്രം മുഷിഞ്ഞതാണെന്നും പറഞ്ഞ് ഇകഴ്ത്തുമായിരിക്കും. അത്തരത്തിലേക്കാണ് മുസ്ലിങ്ങളെന്ന് പറയുന്ന ചില ആളുകളുടെ നീചവാക്കുകൾ പോകുന്നത്. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ തകർക്കാനാവില്ല. കാരണം അദ്ദേഹത്തെ വളർത്തിയത് ഏകനായ രക്ഷിതാവാണ്.